അമേരിക്കയിൽ സ്ഥിരതാമസക്കാരായ വിദേശികൾക്ക് പൗരത്വം നേടുന്നതിനുള്ള ചടങ്ങുകൾ പെട്ടെന്ന് റദ്ദാക്കപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടം ചില രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ അപേക്ഷകൾക്ക് ഒരു അനിശ്ചിതകാല ഹോൾഡ് ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ നിയന്ത്രണങ്ങൾ ഗ്രീൻ കാർഡ് അഥവാ സ്ഥിരതാമസ അനുമതി ലഭിച്ചവർക്കും യു എസ് പൗരത്വത്തിന് അപേക്ഷിച്ചവർക്കും ബാധകമാണ്. ട്രംപ് ഭരണകൂടം അപകട സാധ്യതയുള്ള രാജ്യങ്ങളെന്ന് വിശേഷിപ്പിച്ച പത്തൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഇത് ബാധകമാകുന്നത്. ക്യൂബ, ഇറാൻ, ഹൈതി, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. സ്ഥിരതാമസക്കാരായ വിദേശികൾ ഇതിനോടകം തന്നെ അമേരിക്കയിലെ കുടിയേറ്റ സംവിധാനത്തിലെ ഏറ്റവും കർശനമായ പരിശോധനകൾക്ക് വിധേയരായവരാണ്. അവർ പൗരത്വം നേടാൻ അപേക്ഷിക്കുമ്പോൾ ഇതിൽ വിപുലമായ സർക്കാർ പരിശോധനകൾക്ക് വിധേയരാകേണ്ടതുണ്ട്. ഇതിൽ പശ്ചാത്തല പരിശോധനകൾ, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖങ്ങൾ, പൗരത്വ പരീക്ഷ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. പൗരത്വ ചടങ്ങ് എന്നത് ഒരു നീണ്ട പ്രക്രിയയുടെ അവസാന ഘട്ടമാണ്. ഇതിനായി ആദ്യം ഗ്രീൻ കാർഡ് ലഭിച്ച് കുറച്ച് വർഷങ്ങൾ കഴിയണം. അതിനപ്പുറം അപേക്ഷ സമർപ്പിക്കണം, നൂറുകണക്കിന് ഡോളർ ഫീസ് നൽകണം, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായി അഭിമുഖം നടത്തണം, പശ്ചാത്തല പരിശോധന പാസ്സാകണം, ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷയും പൗരത്വ പരീക്ഷയും വിജയിക്കണം. ഇതെല്ലാം കഴിഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്ത് പൗരത്വം സ്വീകരിക്കുന്നത്. നിങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമായ എല്ലാ പരിശോധനകളും നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് ന്യൂയോർക്ക് ലീഗൽ അസിസ്റ്റന്റ് ഗ്രൂപ്പിന്റെ ഇമിഗ്രന്റ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ സൂപ്പർവൈസിംഗ് അറ്റോർണി ഡെബോറ ചെൻ പറഞ്ഞത്. പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ പൗരത്വ ചടങ്ങുകൾക്ക് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ പുതിയ നയം ഈ വർഷം നടപ്പിലാക്കിയ മറ്റ് മാറ്റങ്ങളിൽ ഏറ്റവും പുതിയതാണ്. ഇത് പല സ്ഥിരതാമസക്കാരായ വിദേശികൾക്കും യു എസ് പൗരത്വം നേടുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കാൻ സാധ്യതയുണ്ട്. ഇമിഗ്രേഷൻ അപേക്ഷകൾക്ക് ഹോൾഡ് ഏർപ്പെടുത്തിയതിന് പുറമെ പൗരത്വം നേടാൻ ആളുകളെ സഹായിക്കുന്ന ഗ്രൂപ്പുകൾക്കുള്ള ഗ്രാന്റുകൾ ഭരണകൂടം വെട്ടിക്കുറച്ചിട്ടുണ്ട്. പൗരത്വം തേടുന്നവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗം കർശനമായി പരിശോധിക്കുന്നുമുണ്ട്. അപേക്ഷകരുടെ നൈതിക സ്വഭാവം സംബന്ധിച്ച് അയൽപക്ക അന്വേഷണങ്ങൾ നടത്തുന്നു. കൂടാതെ പൗരത്വത്തിന് ആവശ്യമായ പൗരത്വ പരീക്ഷ കൂടുതൽ ദുഷ്കരമാക്കിയിട്ടുമുണ്ട്. ഈ വർഷം മുഴുവൻ യു എസ് സി എസ് രാജ്യത്തുടനീളമുള്ള ചെറിയ നഗരങ്ങളിലെ പൗരത്വ ചടങ്ങുകൾ കുറച്ചു വരികയാണ്. പലപ്പോഴും പൊതുസ്ഥലങ്ങളിലോ സംഭാവന ലഭിച്ച വേദികളിലോ ആയിരുന്നു ഇവ നടത്തിയിരുന്നത്. ഓക്ലാൻഡിലെ പാരാമൗണ്ട് തിയേറ്റർ, പോർട്ട്ലാൻഡിലെ ഒറിഗൺ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി തുടങ്ങിയ സ്ഥലങ്ങൾ ഉദാഹരണങ്ങളാണ്. കഴിഞ്ഞ മാസം അപ്ഡേറ്റഡ് ന്യൂയോർക്കിലെ ഏഴ് കൗണ്ടികളിലെ കോടതികളിൽ നടന്ന പൗരത്വ ചടങ്ങുകൾ യു എസ് സി എസ് റദ്ദാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം ഈ ചടങ്ങുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആഴ്ച ഈ കൗണ്ടികളിൽ മൂന്നെണ്ണത്തിലെ ചടങ്ങുകൾ വീണ്ടും റദ്ദാക്കി. ഈ റദ്ദാക്കലുകൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുത്തവർക്ക് വൈകാരികമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, നിയമപരമായ നാശനഷ്ടങ്ങളും വരുത്തിവെക്കുന്നുവെന്ന് അഫക്റ്റ് ചെയ്ത കൗണ്ടികളിലൊന്നായ ആൾസ്റ്റർ കൗണ്ടിയിലെ ആൾസ്റ്റർ ഇമിഗ്രന്റ് ഡിഫൻസ് നെറ്റ്വർക്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിക്ടർ കുവയ പറഞ്ഞു. പെറുവിയൻ വംശജനായ കുവയ പൗരത്വ പ്രക്രിയയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൂർത്തിയാക്കിയ ആളുകൾക്ക് ഇത് ദോഷം ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. കോടതികളിൽ നടക്കുന്ന ജുഡീഷ്യൽ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ഒഴിവാക്കാനും U S C S field ഓഫീസുകളിലോ മറ്റ് ഫെഡറൽ കെട്ടിടങ്ങളിലോ നടക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ചടങ്ങുകൾ മാത്രം നടത്താനും യു എസ് സി എസ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ റദ്ദാക്കലുകൾ അർത്ഥമാക്കുന്നത് പൗരത്വം നേടാൻ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരുമെന്നും സ്വന്തം കൗണ്ടിക്ക് പുറത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരുമെന്നുമാണ്.
ഫെബ്രുവരിയിലെ ഫണ്ടിംഗ് ഫ്രീസിന് ശേഷം യു എസ് സി I S ഗ്രാന്റുകളുടെ കാര്യക്ഷമമായ ഉപയോഗത്തെക്കുറിച്ച് തങ്ങൾക്ക് ആശങ്കകളുണ്ടെന്ന് ഏജൻസി മുമ്പ് എൻ ബി സി ന്യൂസിനോട് പറഞ്ഞിരുന്നു. ഇമിഗ്രേഷൻ പോളിസി ട്രാക്കിംഗ് പ്രൊജക്ട് പുറത്തുവിട്ട ഈ ഒരു ഇമെയിലിൽ പൊതുവേദികളിലെ പൗരത്വ ചടങ്ങുകൾ ഏകോപിപ്പിക്കുന്നത് നിർത്തിയെന്നും U S C I S field ഓഫീസുകളിൽ അവ നടത്താൻ താൽപ്പര്യപ്പെടുന്നതായും യു എസ് സി I S അറിയിച്ചിരുന്നു. അമേരിക്കയിലേക്ക് വരുന്ന കുടിയേറ്റക്കാരെയും രാജ്യത്തുള്ളവരെയും സംബന്ധിച്ച് പരിശോധനകളും സ്ക്രീനിങ്ങും വർദ്ധിപ്പിക്കുന്നതിനുള്ള ജനുവരി ഇരുപതിലെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശനമായ പൗരത്വ പ്രക്രിയക്കാണ് അടിത്തറ പാകിയിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിന് ശേഷം ഇംഗ്ലീഷ് ക്ലാസുകളും പൗരത്വ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള പരിശീലനവും നൽകുന്ന സംഘടനകൾക്കുള്ള യു എസ് സി I S ഗ്രാന്റുകൾ ട്രംപ് ഭരണകൂടം വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. യു എസ് സി I S ഗ്രാന്റുകൾ നിർത്തലാക്കിയത് റോഡ് ഐലൻഡിലെ നാല് ഫെഡറൽ ഫണ്ടഡ് പൗരത്വ കുടിയേറ്റ സേവന പ്രോഗ്രാമുകളുടെ പിന്തുണയെ അപകടത്തിലാക്കിയിട്ടുണ്ട്. ഇത് സ്ഥിരതാമസക്കാരായ വിദേശികൾക്ക് പൗരത്വ പ്രക്രിയയിലൂടെ കടന്നുപോകാൻ സഹായിച്ചിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.